മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 30 മുതൽ 31 വരെയുള്ള വചനങ്ങളാണ്. സൗഖ്യത്തിന്റെ, കർത്താവിന്റെ ഇടപെടലിന്റെ വചനങ്ങളാണ് മക്കളെ. തത്സമയം മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമർ തുടങ്ങി പലരെയും കൂട്ടിക്കൊണ്ട് വലിയ ജനക്കൂട്ടങ്ങൾ അവിടെ വന്ന് അവരെ അവന്റെ കാൽക്കൽ കിടത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. ആ ദേശത്ത് മുഴുവൻ കർത്താവ് ആ പാലസ്തീന തെരുവീതികളിലൂടെ കടന്നു പോയപ്പോൾ ആ ജനത്തിന് ഇതാ വലിയൊരു ശക്തി സ്രോതസ്സായിട്ട് കർത്താവ് മാറിയിരിക്കുക. അതുകൊണ്ട് തങ്ങളുടെ കുടുംബങ്ങളിലുള്ള എല്ലാ രോഗികളെയും പീഡിതരെയും നിരാശരെയും ഭ്രാന്തരെയും പിശാചുബാധിതരെയും എല്ലാവരെയും അവർ കർത്താവിൻ്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുപോയി കിടത്തുകയാണ്. ഈശോ ഏറ്റവും വലിയ ഡോക്ടറാണ്. തൻ്റെ അടുത്തേക്ക് വരുന്ന എല്ലാ മക്കളെയും ഈശോ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഊമർ സംസാരിക്കുന്നതും വികലാംഗർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനം വിസ്മയിക്കുകയാണ്. അന്നുവരെ കാണാത്ത അത്ഭുതമാ, അതേവരെ കേൾക്കാത്ത അത്ഭുതമാ. ഇതാ ഊമർ സംസാരിക്കുന്നു, മുടന്തർ നടക്കുന്നു, പിശാചുബാധിതർ സൗഖ്യം പ്രാപിക്കുന്നു, അന്ധർക്ക് കാഴ്ച കിട്ടുന്നു. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബത്തിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്, യേശുനാമമാണ്, യേശു ക്രിസ്തുവിന്റെ ശക്തിയാണ്.